ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് രണ്ട് കാര്യങ്ങളാണ് പങ്കുവെക്കുന്നത്. അതിലാദ്യത്തെ കാര്യം നാളെ mannarashala aayilyamanu. എല്ലാവർക്കും അറിയാം, നാഗപ്രീതിക്ക് വേണ്ടിയിട്ടും നാഗദോഷങ്ങൾ മാറാൻ വേണ്ടിയിട്ടും സന്താന സൗഭാഗ്യത്തിനും ദാരിദ്ര്യ ദുഃഖം അകലാനും എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അവയൊക്കെ മാറാൻ വേണ്ടിയിട്ടൊക്കെ ഭക്തർ നാഗരാജാവിനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും നൂറും പാലും സമർപ്പിക്കുകയും വെള്ളിയിലുള്ള നാഗരൂപങ്ങൾ സമർപ്പിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. നാളത്തെ ദിവസം മണ്ണാറശാലയിലെ ആയില്യമാണ്. വളരെയധികം ആഘോഷപൂർവ്വം നടത്തുന്ന ഒരു ദിവസം. അപ്പം നാളെ ഇപ്പം ക്ഷേത്രങ്ങളിൽ പോകാൻ പറ്റാത്തവർ, ഇപ്പം അബ്രോഡൊക്കെ താമസിക്കുന്നവർക്ക് ചിലപ്പം നാഗക്ഷേത്രങ്ങൾ അടുത്തുണ്ടാവില്ല, അങ്ങനെയുള്ളവർ, ഇനി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവരൊക്കെ നാളെ വീട്ടിൽ ചൊല്ലേണ്ടുന്ന മന്ത്രത്തെക്കുറിച്ചും അതേപോലെ ചെയ്യേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ചും ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഒപ്പം തന്നെയുള്ള രണ്ടാമത്തെ കാര്യം, നാളെ അഷ്ടമിയാണ്. കറുത്ത പക്ഷ ashtami, തുലാമാസത്തിലെ കറുത്ത പക്ഷ ashtami കാലഭൈരവ ജയന്തിയായിട്ടാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ നാളെ കാലഭൈരവൻ ജയന്തിയും കൂടിയിട്ടാണ്. കാലഭൈരവൻ എന്ന് പറയുന്നത് സാക്ഷാൽ മഹാദേവൻ്റെ മറ്റൊരവതാരമാണ്. നമ്മളെ ശത്രുക്കളിൽ നിന്നും അതേപോലെ ദൃഷ്ടിദോഷത്തിൽ നിന്നും നമ്മളെ ബാധിച്ചിരിക്കുന്ന ഏത് വിധത്തിലുള്ളൊരു നെഗറ്റിവിറ്റിയിൽ നിന്നും നമ്മളെ സംരക്ഷിക്കാൻ കഴിവുള്ള ഭഗവാനാണ് കാലഭൈരവൻ എന്ന് പറയുന്നത്. കറുത്ത നായയുടെ പുറത്താണ് കാലഭൈരവൻ്റെ സഞ്ചാരവും. അപ്പോൾ നാളത്തെ ദിവസം നമ്മളിലും നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബത്തിലുള്ളവരിലും ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ രീതിയിലുള്ള നെഗറ്റീവ് എനർജിയെയും ഓടിച്ചു വിടാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടുന്ന കാര്യത്തെക്കുറിച്ചും, അങ്ങനെ രണ്ട് കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. സോ എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ നാളെ ആയില്യമാണ്. നാളെ ആയില്യത്തിന് നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. നമുക്കറിയാം, ശൈവ വൈഷ്ണവ സങ്കല്പത്തിൽ സമന്വിതമായിട്ടാണ് mannarashala നാഗരാജ ക്ഷേത്രം കുടികൊള്ളുന്നതെന്നുള്ളത്. വൈഷ്ണവ സങ്കല്പത്തിൽ നാഗരാജാവ് അവിടെ അനന്തനാണ്. ശൈവ സങ്കല്പത്തിലാകട്ടെ വാസുകിയായിട്ടാണ് നാഗരാജാവ് കുടികൊള്ളുന്നത്. mannarashala ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശൈവനാഗങ്ങളായ വാസുകിയും നാഗയക്ഷിയുമാണെങ്കിൽ നമുക്കറിയാം അവിടെ ഇല്ലത്തെ നിലവറയിൽ മഹാവിഷ്ണു ചൈതന്യമായിട്ട് അനന്തനാണ് കുടികൊള്ളുന്നത് എന്നുള്ളത്. കഥപ്രകാരം മണ്ണാറശാലയിലെ പൂർവിക തലമുറയിൽ പിറന്ന അഞ്ച് മുഖമുള്ള നാഗശിശുവാണ് അവതാര ലക്ഷ്യം പൂർത്തിയാക്കി ഇല്ലത്തെ നിലവറയിൽ അന്തർധാനം ചെയ്ത സാക്ഷാൽ അനന്തൻ. അതുകൊണ്ട് തന്നെ വൈഷ്ണവ തേജസാർന്ന അനന്തനും ശൈവ തേജസാർന്ന വാസുകിയും രണ്ട് ഭാവത്തിൽ അനേക കോടി ഭക്തർക്ക് എല്ലാ രീതിയിലുമുള്ള അനുഗ്രഹങ്ങളും നൽകി അവിടെ വാണരുളുന്നു. അതാണ് വിശ്വാസം. നമുക്കറിയാം എല്ലാ മാസവും ആയില്യം വരാറുണ്ടെന്ന്. എന്നാൽ തന്നെയും കന്നിമാസത്തിലും തുലാമാസത്തിലും വരുന്ന ആയില്യമാണ് വളരെയധികം പ്രാധാന്യമർഹിക്കുന്നത്.
നാഗദൈവങ്ങളുടെ അവതാര ദിനമായി ആചരിക്കുന്നതാണ് കന്നിമാസത്തിലെ aayilyam. നാഗദൈവങ്ങളുടെ പിറന്നാളെന്നും നമ്മളിതിനെ പറയാറുണ്ട്. എന്നാൽ തുലാമാസത്തിലെ ആയില്യമാണ് mannarashala-യിൽ വളരെയധികം വിശേഷമായിട്ട് ആഘോഷിക്കുന്നത്. സോ നമ്മൾ നാളെ ചെയ്യേണ്ടത്, വീടിനടുത്തുള്ള നാഗരാജ ക്ഷേത്രത്തിൽ, എല്ലാ ക്ഷേത്രങ്ങളിലും നാഗരാജാവ് ഉണ്ടാകും. അവിടെ പോയി നിങ്ങൾക്ക് നൂറും പാലും കഴിപ്പിക്കാം. ആയില്യ ദിവസം പ്രത്യേക പൂജകളൊക്കെ ഉണ്ടാകും. അപ്പം അതൊക്കെ നിങ്ങൾക്ക് വീട്ടിലുള്ള എല്ലാവരുടെയും പേരിൽ ചെയ്യിപ്പിക്കാവുന്നതാണ്. അതേപോലെ ഇനി ഒന്നും ചെയ്യാൻ സാധിക്കില്ലെങ്കിലും ക്ഷേത്ര ദർശനം നടത്തി ഒരു പാക്കറ്റ് മഞ്ഞൾപ്പൊടിയെങ്കിലും നാഗരാജാവിന് വാങ്ങി സമർപ്പിക്കണം. നൂറും പാലും നടത്തിയുള്ള പൂജ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ കുടുംബത്തിലെ സന്തതി പരമ്പരകൾക്ക് വളരെയധികം ഐശ്വര്യം നൽകുന്ന ഒന്നാണ്. മുൻ ജന്മത്തിലോ ഈ ജന്മത്തിലോ അറിഞ്ഞോ അറിയാതെയോ നാഗങ്ങളോട് നമ്മൾ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൊറുക്കാനും എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങൾ ഉണ്ടാവാനും ഇത് നമ്മളെ സഹായിക്കും. നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാവുന്നതാണ്. നാളത്തെ ദിവസം വീട്ടിൽ ചൊല്ലേണ്ടുന്ന മന്ത്രം. ഇനി നിങ്ങൾക്ക് വീടിനടുത്ത് ക്ഷേത്രമൊന്നുമില്ല എന്നുണ്ടെങ്കിലും വീട്ടിലെല്ലാവരുടെ വീട്ടിലും ശിവഭഗവാന്റെ ഫോട്ടോ ഉണ്ടാവുമല്ലോ. ആ ഫോട്ടോയിൽ തീർച്ചയായും വാസുകി ഉണ്ടാവും. ഇനി ഭഗവാൻ മഹാവിഷ്ണു അനന്തശയനമൊക്കെ ചെയ്യുന്ന ഫോട്ടോയൊക്കെ ഉള്ളവരാണെങ്കിൽ അതിൽ അനന്തനും ഉണ്ടാവും. അപ്പം രണ്ട് അനന്തനും വാസുകിയുമുള്ള ഫോട്ടോ നിങ്ങളുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടു പേർക്കും ഒരു ചെറിയ മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ തൊട്ട് രണ്ടു പേരുടെയും മുൻപിലായിട്ട് ഇരുന്നിട്ട് നിങ്ങൾ നാളെ ചൊല്ലേണ്ടുന്ന മന്ത്രമെന്ന് പറയുന്നത് ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് ഇരുപത്തിയേഴ് പ്രാവശ്യം ജപിക്കാവുന്നതാണ്. മന്ത്രം ഇതാണ്: അനന്തം വാസുകിം ശേഷം പത്മനാഭം ച കമ്പളം ശംഖപാലം ധൃതരാഷ്ട്രം തക്ഷകം കാളീയം തഥാ. ഇത് പ്രധാനപ്പെട്ട എല്ലാ നാഗദൈവങ്ങൾക്കും വേണ്ടിയിട്ടുള്ള മന്ത്രമാണ്. കൂടുതലൊന്നും നമുക്ക് ചൊല്ലാൻ പറ്റിയില്ല എങ്കിലും ഈ ഒരു മന്ത്രം നിങ്ങൾ ഇരുപത്തിയേഴ് പ്രാവശ്യം നാളത്തെ ദിവസം ജപിക്കുക. എന്നിട്ട് പ്രാർത്ഥിക്കണം. അറിഞ്ഞോ അറിയാതെയോ ഞങ്ങൾ നാഗങ്ങളോട് എന്തെങ്കിലും നമ്മുടെ സന്തതി പരമ്പ പരമ്പരകളും കഴിഞ്ഞുപോയ കാലത്തിലുള്ളവരും ഈ ജന്മത്തിലുള്ളവരും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൊറുക്കണമെന്നും ഞങ്ങൾക്ക് ഒരിക്കലും നാഗദോഷം ബാധിക്കരുതെന്നും പ്രാർത്ഥിച്ചാൽ മാത്രം മതിയാവും. ഇനി അടുത്തതായിട്ടുള്ളത് നമ്മുടെ കാലഭൈരവ ജയന്തി. എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളത്? ആദ്യം തന്നെ ashtami തിഥിയുടെ ആരംഭം എന്ന് പറയുന്നത് ഇന്ന് രാത്രി പതിനൊന്ന് എട്ടോട് കൂടിയിട്ടാണ്. അവസാനിക്കുന്നത് നാളെ രാത്രി പത്ത് അൻപത്തി എട്ടിനാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് നാളെ രാത്രി എട്ട് മണിക്ക് ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്യുക എന്നുള്ളതാണ്. എട്ടെന്ന് പറയുന്നതിൻ്റെ കാരണം തിഥികളിൽ എട്ടാമത്തെ തിഥിയാണ് ashtami തിഥി. ആ ashtami തിഥിയിൽ ജനിച്ച കാലഭൈരവന് കറക്റ്റ് ആ ഒരു എട്ട് മണിക്ക് നമ്മൾ പൂജ ചെയ്യുന്നു എന്നുള്ളതാണ്. വലിയ പൂജകളൊന്നും വേണ്ട. നാളത്തെ ദിവസം വൈകിട്ട് എട്ട് മണിയാകുമ്പോൾ, ഇനി എട്ട് മണിക്ക് ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറയുന്നവർക്ക് വൈകിട്ട് ഒരു ആറര മുതൽ രാത്രി ഒരു പത്ത് മണിക്ക് ഉള്ളിലായിട്ട് എപ്പോൾ വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്.
എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ട് ദീപങ്ങൾ കൊളുത്തുക. ഭഗവാനെ നമ്മൾ ഓർത്തുകൊണ്ട് എട്ട് മൺവിളക്ക്, മൺവിളക്കിൽ നെയ്യൊഴിച്ചിട്ടോ നല്ലെണ്ണ ഒഴിച്ചിട്ടോ, നല്ലെണ്ണയാണ് ഏറ്റവും നല്ലത്. ഇനി നല്ലെണ്ണ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നെയ്യാണെങ്കിലും ഒഴിക്കാം. എട്ട് ദീപങ്ങൾ കിഴക്കോട്ട് ദർശനമായിട്ടിരിക്കുന്ന രീതിയിൽ കൊളുത്തണം. അതായത് നിരത്തി വെച്ചാൽ മതിയാവും എട്ട് ദീപങ്ങളും. എല്ലാ ദീപങ്ങളുടെ നാളവും കിഴക്ക് ദർശനമായിട്ടിരിക്കുന്നു. ഓരോ ദീപങ്ങൾ കൊളുത്തുമ്പോഴും ഓം കാലഭൈരവായ നമ, ഓം കാലഭൈരവായ നമ എന്ന് പറഞ്ഞ് കൊളുത്തണം. അതിനുശേഷം ഈ എട്ട് ദീപത്തിലും ഓരോ കുരുമുളക് വെച്ചിടണം. നമ്മുടെ വീട്ടിൽ കുരുമുളക് ഉണ്ടാവുമല്ലോ, ബ്ലാക്ക് പെപ്പർ എന്ന് പറയുന്നത്. അത് ഈ എട്ട് ദീപത്തിലും ഇടുക. അതിനുശേഷം അതിന് മുൻപിലിരുന്ന് എട്ട് പ്രാവശ്യം കാലഭൈരവ അഷ്ടകം നമ്മൾ ജപിക്കുക എന്നുള്ളതാണ്. എല്ലാവർക്കും അറിയാം എന്താണ് കാലഭൈരവ അഷ്ടകം എന്നുള്ളത്. ദേവരാജ സേവ്യമാന പാവനാംഘ്രി പങ്കജം എന്ന് തുടങ്ങുന്ന കാലഭൈരവ അഷ്ടകം ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിരിക്കാം. ഇനി അതിനകത്തെ വരികൾ ഞങ്ങൾക്ക് വായിൽ വരുന്നില്ല, ചൊല്ലാൻ പറ്റുന്നില്ല, തെറ്റിപ്പോകുന്നു, അങ്ങനെ പേടിയുള്ളവർ യൂട്യൂബിൽ കാലഭൈരവ അഷ്ടകം എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാൻ സാധിക്കും. ഇത് നിങ്ങൾ എട്ട് പ്രാവശ്യം കേൾക്കണം. അത് വളരെ വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണ്. നിങ്ങൾ ചെയ്യേണ്ടത്, ദീപമൊക്കെ കൊളുത്തി അതിൽ നമ്മൾ കുരുമുളകും ഇട്ട് ആ ദീപത്തിന് മുൻപിലിരുന്ന് ഈ കാലഭൈരവ അഷ്ടകം കേൾക്കുന്നതിന് മുൻപ് നിങ്ങളുടെ വീട്ടിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടോ അത്രയും എണ്ണം കുരുമുളകും കൂടി നമ്മുടെ കയ്യിലെടുത്തിരിക്കണം. ഇപ്പോൾ അഞ്ച് പേരാണെങ്കിൽ അഞ്ച്, രണ്ട് പേരേ ഉള്ളെങ്കിൽ രണ്ട്, ഇനി ആറ് പേരുണ്ടെങ്കിൽ ആറ്. അങ്ങനെ ആ കുരുമുളക് നമ്മുടെ കയ്യിൽ പിടിച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു കാലഭൈരവ അഷ്ടകം കേൾക്കാൻ വേണ്ടിയിട്ട്. എട്ട് പ്രാവശ്യവും കാലഭൈരവ അഷ്ടകം കേട്ട് അല്ലെങ്കിൽ ചൊല്ലിയതിന് ശേഷം നമ്മൾ എഴുന്നേറ്റ് നിന്നിട്ട് വീട്ടിലുള്ള എല്ലാവരെയും വിളിച്ച് മുൻപിൽ നിർത്തിയിട്ട് ഈ കുരുമുളക് കൊണ്ട് എല്ലാവരെയും ഒന്നിച്ച് നിർത്തി ഒഴിയുക. അപ്പോൾ ചിലപ്പം ആ സമയത്ത് നിങ്ങളുടെ വീട്ടിൽ ഹസ്ബൻഡ് വന്നിട്ടില്ല, മക്കൾ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾ മനസ്സിലോർത്ത് ബാക്കിയുള്ളവരെ ഒഴിഞ്ഞാൽ മതിയാകും. അവരെ എല്ലാവരെയും ഒഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മളെയും ഒഴിയും. നമ്മളും കിഴക്കോട്ട് അഭിമുഖമായിട്ട് നിന്നിട്ട് നമ്മുടെ ഉച്ചി മുതൽ പാദം വരെ ഇടത്തോട്ട് വേണം ഒഴിയാൻ വേണ്ടിയിട്ട്. എട്ട് പ്രാവശ്യം ഒഴിയണം. അതായത് ഇപ്പം നമ്മുടെ വീട്ടിൽ ഞാൻ പറഞ്ഞല്ലോ അഞ്ച് അംഗങ്ങളുണ്ടെങ്കിൽ നമ്മളെയും കൂടെ കൂട്ടി അഞ്ച് പേരുണ്ടെങ്കിൽ എല്ലാവരെയും ഒന്നിച്ച് നിർത്തുക. ആ കുരുമുളക് കയ്യിൽ വെച്ചിട്ട് ഇവരെ എല്ലാവരെയും ഒന്നിച്ച് വലത്ത് നിന്ന് ഇടത്തോട്ട് എട്ട് പ്രാവശ്യം ഒഴിയുക. അവർ കിഴക്ക് അഭിമുഖമായി നിൽക്കണം. അപ്പം നമ്മൾ പടിഞ്ഞാറോട്ടായിരിക്കും. ഇനി നമ്മൾ നമ്മളെ തന്നെ ഒഴിയുമ്പോൾ നമ്മൾ കിഴക്കോട്ട് നിന്നിട്ട് നമ്മുടെ ഉച്ചി മുതൽ പാദം വരെ എട്ട് പ്രാവശ്യം ഒഴിയുക. ഒഴിഞ്ഞതിന് ശേഷം രാത്രി ആയതുകൊണ്ട് തന്നെ നിങ്ങൾ വെളിയിലൊന്നും പോവണ്ട. ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് ആ കുരുമുളക് ആ ഒരു വെള്ളത്തിനകത്തോട്ട് ഇട്ട് വെച്ചിരിക്കുക. പിറ്റേ ദിവസം രാവിലെ നിങ്ങൾക്ക് അതെടുത്ത് കാൽപ്പെടാത്ത ഇടത്ത് ഒഴിച്ച് കളയാവുന്നതാണ്. നമ്മൾ കത്തിച്ച് വെച്ച ദീപത്തിലെ കുരുമുളകും അതേപോലെ തന്നെ പിറ്റേ ദിവസം കാൽപ്പെടാത്ത ഇടത്ത് കളയാവുന്നതാണ്. ഇതുവഴി എന്തെങ്കിലും ഒരു ദൃഷ്ടിദോഷം നമ്മുടെ കുടുംബത്തിലുള്ളവരെയും നമ്മുടെ കുടുംബത്തിലുമൊക്കെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് മാറിപ്പോയി ഒരു പോസിറ്റീവ് വൈബ്രേഷൻ ഉണ്ടാവുന്നതായിരിക്കും. പിന്നെ നാളത്തെ ദിവസം കാലഭൈരവ ക്ഷേത്രം നിങ്ങളുടെ വീടിനടുത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ദർശനം നടത്തണം. അല്ലെങ്കിൽ ശിവഭഗവാന്റെ ക്ഷേത്രത്തിലാണെങ്കിലും ദർശനം നടത്തണം. കറുത്ത നായ്ക്കൾക്ക് നാളെ എന്തെങ്കിലും ചപ്പാത്തിയോ റൊട്ടിയോ പോലെയുള്ള ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്നതും വളരെ വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ നായ്ക്കളുടെ അടുത്ത് പോകാൻ പറ്റില്ല, പേടിയാണെന്നുള്ളവരൊക്കെ നാളത്തെ ദിവസം കറുത്ത കാക്കയ്ക്കെങ്കിലും അന്നം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അത് വളരെ നല്ല കാര്യമാണ്. അതേപോലെ കറുത്ത എള്ള്, നല്ലെണ്ണ ഇതൊക്കെ നാളത്തെ ദിവസം ദാനം ചെയ്യുന്നത്, കുട ദാനം ചെയ്യുന്നത്, കറുത്ത ചെരുപ്പ് ദാനം ചെയ്യുന്നത്, ഇവയൊക്കെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അവയൊക്കെ നമുക്ക് മാറ്റിത്തരും. അപ്പോൾ നാളത്തെ ദിവസം നിങ്ങൾ ഇതൊക്കെ ചെയ്യാൻ ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.